എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന മുരിങ്ങയില കറിയുടെ റെസിപ്പിയാണ്. പരിപ്പ് ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഏകദേശം 2 കപ്പോളം മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. താളിക്കാനായി വെളിച്ചെണ്ണ തന്നെ എടുക്കണം. അങ്ങനെയാകുമ്പോൾ കറിക്ക് രുചി കൂടും. കുറച്ച് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 20ഓളം ചെറിയ ഉള്ളി അരിഞ്ഞതിടാം. കൂടെ തന്നെ 4 പച്ചമുളക് കീറിയതും നന്നായി വഴറ്റാം. ചെറിയുള്ളി ചെറുതായൊന്ന് ചുവന്ന് കിട്ടണം, അതുവരെ വഴറ്റിയെടുക്കാം. ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങയില ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. ഇലകൾ നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിക്കാം. ഇലകൾ വേവാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇത്രയും മതിയാകും. ഇനി ആവശ്യത്തിന് ഉപ്പിടാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. ഇലകളുടെ വേവ് വല്ലാതെ കൂടിപ്പോകരുത്, കറക്റ്റ് വേവായിരിക്കണം.
ഇല നന്നായി സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഇതേപോലെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. വളരെ രുചികരമാണ് ഈ ഒരു കറിയും. ഇനി ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഏകദേശം ഞാൻ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അരിച്ചൊഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. വളരെ രുചികരമായ തേങ്ങാപ്പാൽ മുരിങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ ചോറിന് ഇനി വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്ര രുചികരമാണ് ഈ കറി. അര ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഇതേപോലെ 10 മിനിറ്റ് അടച്ചു വെച്ച ശേഷം സെർവ് ചെയ്യാം.